നടൻ ആസിഫ് അലിയെ അപമാനിച്ചെന്നാരോപിച്ച് സംഗീത സംവിധായകൻ പണ്ഡിറ്റ് രമേശ് നാരായണനെതിരെ പൊതുസമൂഹത്തിലും സോഷ്യൽ മീഡിയയിലും ഉയർന്ന പ്രതിഷേധത്തിന്റെ അലയൊലികൾ അടങ്ങിയിട്ടില്ല. കൊച്ചിയിൽ നടന്ന പരിപാടിക്കിടെ ആസിഫ് അലിയിൽ നിന്ന് മെമന്റോ വാങ്ങാൻ മടിച്ച രമേശ് നാരായണൻ ഹസ്തദാനത്തിന് തയ്യാറായില്ലെന്ന് മാത്രമല്ല, മുഖത്തേക്ക് നോക്കുക പോലും ചെയ്യാതെ അവഗണിച്ചു. ഈ പെരുമാറ്റത്തിനെതിരെ രൂക്ഷ വിമർശനമുണ്ടായപ്പോൾ ആസിഫ് അലിയെ അപമാനിച്ചിട്ടില്ലെന്ന ന്യായീകരണമാണ് രമേശ് നാരായണന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. വേദികളിൽ പുരസ്കാരം നൽകാൻ നിയോഗിക്കപ്പെട്ട വ്യക്തിയെ അവഗണിച്ചുകൊണ്ട് മറ്റൊരാളുടെ കയ്യിൽ നിന്ന് പുരസ്കാരം ഏറ്റുവാങ്ങുന്ന കലാപരിപാടികൾ നേരത്തെയും വിവാദമായിട്ടുണ്ട്. ആസിഫ് അലി രമേശ് നാരായണൻ വിവാദ സംഭവത്തോടെ തെന്നിന്ത്യൻ സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാർ നയൻതാരയുടെ പെരുമാറ്റവും ചർച്ചയാവുകയാണ്. രണ്ടായിരത്തി പതിനാറിൽ ഒരു അവാർഡ് വിതരണ വേദിയിൽ വെച്ച് നടൻ അല്ലു അർജുനെ nayanthara അപമാനിച്ചു വിട്ടത് ആസിഫ് അലിയോട് രമേശ് നാരായണൻ പെരുമാറിയതിന് സമാനമായിട്ടായിരുന്നു. നാനും റൗഡിതാൻ എന്ന ചിത്രത്തിലെ പ്രകടനത്തിന് നയൻതാരയ്ക്ക് മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചു. അവാർഡ് നൽകാൻ വേണ്ടി സൂപ്പർ താരം അല്ലു അർജുനെ ക്ഷണിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ nayanthara വേദിയിലെത്തി ആദ്യം അല്ലുവിന്റെ കയ്യിൽ നിന്നും അവാർഡ് വാങ്ങിയതിനു ശേഷം താൻ ഈ അവാർഡ് ചിത്രത്തിന്റെ സംവിധായകനായ vigneshshivan ഇൽ നിന്നും വാങ്ങാനാണ് ആഗ്രഹിക്കുന്നതെന്ന് പറയുകയും വിഘ്നേഷിനെ വേദിയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. ഇതിനെ തുടർന്ന് vigneshshivan വേദിയിലെത്തുകയും നയൻതാരയ്ക്ക് അവാർഡ് നൽകുകയും ചെയ്തു. ഒപ്പം വിഘ്നേഷ് നടിയെ ആശ്ലേഷിക്കുകയും ചെയ്തു. ഇത് അല്ലു അർജുന്റെ ആരാധകരെ കുപിതരാക്കുകയും നയൻതാരയ്ക്കെതിരെ സോഷ്യൽ media അറ്റാക്ക് നടക്കുകയും ചെയ്തു. പ്രഭുദേവയുമായുള്ള പ്രണയ തകർച്ചയ്ക്ക് ശേഷം വിഘ്നേഷ് ശിവനുമായി പ്രണയത്തിലായ nayanthara പൊതുവേദിയിൽ അത് പ്രഖ്യാപിക്കാൻ എന്നതുപോലെയാണ് പെരുമാറിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് നയൻതാരയും വിഘ്നേഷും വിവാഹിതരായത്. alluarjun ആ വേദിയിൽ പുഞ്ചിരിച്ചുകൊണ്ട് ആ സാഹചര്യത്തെ ഭംഗിയായി കൈകാര്യം ചെയ്തത് അന്ന് തന്നെ പ്രശംസിക്കപ്പെട്ടിരുന്നു. nayanthara ഏറെ വിമർശിക്കപ്പെട്ടെങ്കിലും സംഭവത്തിൽ അല്ലു അർജുനോട് ക്ഷമ ചോദിക്കാനോ വിശദീകരണം നൽകാനോ ഇതുവരെ തയ്യാറായിട്ടില്ല. അല്ലു അർജുനേക്കാൾ താരമൂല്യം അന്ന് നയൻതാരയ്ക്കുണ്ടായിരുന്നു. ഇന്ന് പക്ഷേ കാര്യങ്ങൾ മാറിമറിഞ്ഞു. ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും താരമൂല്യമുള്ള നടനാണ് alluarjun. പുഷ്പയുടെ പാൻ ഇന്ത്യൻ വിജയത്തിന് ശേഷം പുഷ്പ ടുവിന്റെ പണിപ്പുരയിലാണ് alluarjun. ഇന്ത്യൻ സിനിമയിലെ സർവ്വ റെക്കോർഡും പുഷ്പ ടു തകർക്കുമെന്നാണ് കരുതപ്പെടുന്നത്. കുടുംബജീവിതത്തിലേക്ക് കടന്ന നയൻതാരയ്ക്കാകട്ടെ സിനിമയിൽ പഴയ പ്രതാപം അവകാശപ്പെടാനുമില്ല. അല്ലു അർജുനെ അപമാനിക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇന്നും വൈറലാണ്. ആ വീഡിയോയ്ക്ക് താഴെ ആസിഫ് അലി രമേശ് നാരായണൻ വിവാദം ഏറ്റെടുത്തവർ വന്ന് കമന്റ് ചെയ്യുന്നുമുണ്ട്. വിവാദം അല്ലു അർജുന് കൂടുതൽ ആരാധകരെ സൃഷ്ടിച്ചതുപോലെ ആസിഫ് അലിയും മാന്യമായ പെരുമാറ്റത്തിലൂടെ മലയാളക്കരയുടെ പ്രിയപ്പെട്ടവനായി മാറി. വിവാദം അവസാനിപ്പിക്കാൻ ആസിഫ് തന്നെ മുൻകൈയെടുത്തതും കയ്യടി നേടുകയാണ്. സംഗീത സംവിധായകൻ രമേശ് നാരായണൻ തന്നെ മനഃപൂർവ്വം അപമാനിച്ചതല്ലെന്ന് ആസിഫ് അലി മാധ്യമങ്ങളോട് പറഞ്ഞു.
കഴിഞ്ഞ ദിവസം അദ്ദേഹം വിളിച്ചപ്പോൾ ഫോൺ എടുക്കാൻ കഴിഞ്ഞില്ലെന്നും മോനെ കോൾ ബാക്ക് എന്ന മെസ്സേജ് കണ്ട് അദ്ദേഹത്തെ വിളിക്കുമ്പോൾ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നുവെന്നും ആസിഫ് പറഞ്ഞു. ലോകത്തുള്ള എല്ലാ മലയാളികളും എനിക്കൊരു പ്രശ്നം വന്നുവെന്ന് പറഞ്ഞപ്പോൾ കൂടെയുണ്ടായി എന്നത് സന്തോഷമാണ്. അദ്ദേഹം ജയരാജന്റെ കയ്യിൽ നിന്നാണ് മെമന്റോ സ്വീകരിക്കാൻ ആഗ്രഹിച്ചത്. അദ്ദേഹം വന്നപ്പോൾ തന്നെ എൻ്റെ റോൾ കഴിഞ്ഞു. ഞാനത് കാര്യമായി എടുത്തിട്ടില്ലെന്നും ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കണമെന്നും ആസിഫ് ആവശ്യപ്പെട്ടു. തന്റെ മേലുള്ള സ്നേഹം മറ്റൊരാളുടെ മേലുള്ള വെറുപ്പായി മാറരുതെന്നും അത് തന്റെ അപേക്ഷയാണെന്നുമായിരുന്നു ആസിഫ് അലി പ്രതികരിച്ചത്. തിങ്കളാഴ്ച എം ടി വാസുദേവൻ നായരുടെ ഒമ്പത് കഥകളെ ആസ്പദമാക്കിയുള്ള മനോരഥങ്ങൾ എന്ന ചലച്ചിത്ര സമാഹാരത്തിന്റെ കൊച്ചിയിൽ നടന്ന ട്രെയിലർ പ്രകാശന വേളയിലെ ചടങ്ങാണ് വിവാദമായത്. രമേശ് നാരായണൻ വിളിച്ചപ്പോൾ ഓടിച്ചെന്ന് പുരസ്കാരം സമ്മാനിക്കാൻ തയ്യാറായ ജയരാജും പ്രായത്തിന്റെ പക്വത കാണിച്ചില്ലെന്ന വിമർശനം ശക്തമാകുമ്പോഴാണ് വിവാദം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ആസിഫ് അലി രംഗത്ത് വന്നത്. എന്നാൽ എട്ടു വർഷം മുമ്പ് alluarjun പൊതുവേദിയിൽ അപമാനിക്കപ്പെട്ട വിഷയത്തിൽ nayanthara ഇതുവരെ മാപ്പ് പറഞ്ഞിട്ടില്ല. ആസിഫ് അലി വിഷയത്തിൽ രമേശ് നാരായണൻ ക്ഷമ ചോദിച്ചതും യുവനടൻ തന്നെ വിവാദം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് രംഗത്ത് വന്നതും കയ്യടി നേടുമ്പോൾ നയൻതാരയ്ക്ക് ഇതിൽ നിന്ന് ഏറെ പഠിക്കാനുണ്ടെന്നാണ് സോഷ്യൽ media പറയുന്നത്.